ഇത് ഡൽഹിയിലെ ഉത്തം നഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പോത്ത് കടയാട്ടോ. ആഫ്രിക്കൻ കോളനിയിൽ നിന്ന് റീഗൻ എന്നെ കൊണ്ടുവന്നത് ദേ ഈ പോത്ത് കടയിലേക്കാണ്.
പിന്നെ മച്ചനെ, ഈ കിടക്കുന്ന സാധനമല്ലേ, നല്ല സൂപ്പർ പോത്ത്. ഇതെവിടെയാണെന്നറിയോ? ഇത് ഡൽഹിയിൽ, കേരളത്തിലല്ല. നമ്മൾ അവിടുത്തെ പോത്ത് മാറി ഈ സാധനം കണ്ടാ കിലിക്ക് സാധനം. ഏത് പീസ് വേണം, എവിടുന്ന് വേണമെന്ന് പറഞ്ഞാലും എടുത്ത് തരും. നല്ല പടക്കൻ സാധനം.
വെറും 300 രൂപയ്ക്ക് അല്ലേ? 300, 260.
വെറും 300 രൂപ. 300 രൂപ, 250 നമുക്ക് തരും. 250 രൂപ കൊണ്ട് എല്ല് ഇറച്ചി. ഓക്കെ.
അത് കറക്റ്റാ.
തലേന്ന് എടുത്താ മച്ചാനെ, ഉണ്ടോ? ഈ തല കിടക്കുന്ന കിടപ്പുണ്ടോ?
ഈ തലയൊക്കെ നമ്മുടെ അടുത്താണ് ഉണ്ടല്ലോ.
ഇവിടെയാണ് ഒറിജിനൽ പോത്ത്.
നമ്മുടെ നാട്ടിലൊക്കെ പോത്തിന് 380-ഉം 400-ഉമായി. ഇനി എന്നാണ് 250 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത്? എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.